നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassrിന്റെ ചൈനീസ് ടൂർ പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു. ഈ കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Al Nassrിന്റെ ടീം ഇപ്പോൾ China യിലാണുള്ളത്. എന്നാൽ ഷെഡ്യൂൾ ചെയ്തിരുന്ന രണ്ട് മത്സരങ്ങളും ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അതിന്റെ കാരണം Cristiano Ronaldo ക്ക് പരിക്കാണ്. അദ്ദേഹത്തിന് ഈ മത്സരങ്ങൾ കളിക്കാൻ കഴിയില്ല. ഈ ഒരു ടൂറിന്റെ ഓർഗനൈസേഴ്സ് Cristiano കളിക്കണം എന്ന് നിർബന്ധം പിടിക്കുകയായിരുന്നു. അവരുമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കരാർ അങ്ങനെയാണ്, Cristiano കളിക്കുമെന്ന തരത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ഇപ്പോൾ Cristiano ക്ക് കളിക്കാൻ കഴിയില്ല, താരം ആ ഒരു നിലപാടിലാണ്. Al Nassr ഉം അങ്ങനെയാണ്. കാരണം റിസ്ക് ആണ് Cristiano ക്ക് പരിക്കുള്ള ഘട്ടത്തിൽ കളിപ്പിക്കുക എന്നുള്ളത്. അദ്ദേഹത്തിന് പരിക്കാണെന്ന വാർത്ത നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുമാണ്. Cristiano അടക്കം China യിലേക്ക് പോയതാണ്. പക്ഷെ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായതോടുകൂടി മത്സരങ്ങൾ നടത്തേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് ഓർഗനൈസേഴ്സ് പോയിരിക്കുന്നു. Al Nassrുമായിട്ട് സംസാരിച്ച് മത്സരങ്ങൾ പോസ്റ്റ്പോൺ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ആ രണ്ട് കളികൾ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ഡേറ്റിൽ നടക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പ്രസ് കോൺഫറൻസ് നടത്തി കഴിഞ്ഞു. കാരണം ചൈനീസ് ആരാധകർ വലിയ രൂപത്തിൽ Cristiano യെ കാത്തിരുന്നതാണ്. അൻപതിനായിരം പ്ലക്കാർഡുകൾ, ബാനറുകളൊക്കെ അവർ തയ്യാറാക്കിയതാണ്. കളിയുടെ ഏഴാമത്തെ മിനിറ്റിലും പിന്നെ രണ്ടാം പകുതിക്ക് ഏഴ് മിനിറ്റ് ആകുമ്പോഴുമൊക്കെ Cristiano യുടെ പേര് ചാന്റ് ചെയ്യാനും അതുപോലെ ബാനർ ഉയർത്താനും പ്ലക്കാർഡ് ഉയർത്താനും ഒക്കെ അവർ തീരുമാനിച്ചിരുന്നതാണ്, ആഘോഷമാക്കാൻ തീരുമാനിച്ചതാണ്. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു വാർത്ത വരുന്നത്, Cristiano കളിക്കില്ല. അപ്പൊ പിന്നെ മത്സരം തന്നെ മാറ്റിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നു, പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു. ഇപ്പൊ പത്രസമ്മേളനത്തിൽ ഈ ഒരു ടൂറിന്റെ ഓർഗനൈസർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, Cristiano ക്ക് പരിക്കുള്ള കാരണം മത്സരം നമുക്ക് നടത്താൻ പറ്റില്ല, ടിക്കറ്റ് എടുത്തവർക്ക് ഇൻ ഫുൾ ആ ക്യാഷ് തിരിച്ചു കൊടുക്കും, ഹോട്ടൽ ബുക്കിങ്ങിന്റെ ക്യാഷ് അടക്കം തിരിച്ചു കൊടുക്കും എന്നിപ്പോ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏതായാലും Al Nassr ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെന്റ് ഇറക്കി. ആ സ്റ്റേറ്റ്മെന്റിൽ അവർ പറഞ്ഞത്, we are sad to announce that unfortunately and for reasons beyond Al Nassr's control, the event uh, comprised of two matches scheduled on twenty-fourth and twenty-eighth of January has been postponed to a date to be defined എന്നാണ്. Al Nassrിന്റെ കയ്യിലില്ലാത്ത കാരണം കൊണ്ട്, അതായത് Al Nassrിന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാരണങ്ങൾ കൊണ്ട് ഈ മത്സരങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നു. കാരണം പരിക്കെന്ന് പറയുന്ന Al Nassrിന്റെ കൺട്രോളിലുള്ളതല്ല. ഈ മത്സരങ്ങൾ മാറ്റിവെച്ചിരിക്കുകയാണ്. ഇനി മറ്റൊരു ഡേറ്റിലേക്ക് ഇത് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു. അത് പിന്നീട് തീരുമാനിക്കും ഡേറ്റ് എന്ന് കൂടി അവർ പറയുന്നു. എന്തായാലും China യിലേക്ക് എത്തിയിരിക്കുന്നത് ഫുട്ബോൾ പ്രേമികളെയും Cristiano യുടെ ആരാധകരെയും ഒക്കെ ബഹുമാനിച്ചുകൊണ്ട്, ഇൻക്ലൂഡിങ് Cristiano യാണ് ഞങ്ങളുടെ ടീം എത്തിയതെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ കളിക്കാൻ കഴിയില്ല. എന്തായാലും furthermore we have agreed with the organiser and the promoter to schedule a new match the soonest എന്ന് കൂടി പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് മറ്റൊരു മാച്ച് ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ എഗ്രി ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ Al Nassr club has always shown and proved its unconditional commitment with this event and has travelled with its full squad including Cristiano Ronaldo in order to participate in this tour എന്ന് കൂടി പറയുന്നു. എന്തായാലും we love Chinese fans and we are looking to playing for them as soon as possible എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുകയാണ് Al Nassr. ഏതായാലും Cristiano ക്ക് പരിക്കുള്ളത് കൊണ്ട്, Cristiano ക്ക് കളിക്കാൻ പറ്റാത്തത് കൊണ്ട് Al Nassrിന്റെ China യിലെ മത്സരങ്ങൾ പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.